തളിക്കുളം കൃഷി ശ്രീ സെന്റർ കുംഭവിത്ത് മേള വലപ്പാട് ചന്തപ്പടിയിൽ CC Mukundan MLA ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കൃഷിക്കാരൻ വളരെ സന്തോഷകരമായ അനുഭവമാണെന്നുള്ളത്. അവിടെ വെച്ച് കൃഷിക്കാരനോട് പറഞ്ഞു, മുൻ വർഷത്തെക്കാളും വ്യത്യസ്തമായി ഇന്ന് നെല്ല് നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുമാത്രം നെല്ലിനെ കാണുമ്പോൾ ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നത് പോലെ തോന്നുന്നു തോന്നാത്ത കാര്യമില്ല നിലയ്ക്ക് അതിലുള്ള പ്രത്യേകത നെല്ല് ഇന്ന് വളരെ എന്താ പറയുക മെച്ചപ്പെട്ട രീതിയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതുകൊണ്ട് വളരെ സന്തോഷമുള്ള ഒരു സാഹചര്യമാണെന്നുള്ളത്. അപ്പം തന്നെ കൃഷിക്കാരൻ ഒരു വാക്ക് പറഞ്ഞു, ഞങ്ങൾക്ക് കിട്ടേണ്ട ഒരുപാട് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനാവശ്യമായ നടപടി നിയമസഭയിൽ ഉണ്ടാകണം എന്നുള്ള ആവശ്യപ്പെടുണ്ടായി. ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങളുടെ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് വളരെ സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള കൃഷിക്കാരനെ വിളവെടുക്കുമ്പോൾ ദുഃഖമുണ്ടാകാത്ത രീതിയിൽ ആ നെല്ല് വിളവ് എടുത്തു വരുമ്പോൾ അതെടുത്ത് സംഭരിച്ച് നമ്മുടെ കോൾപ്പാടങ്ങൾ വെക്കുന്നതിനാവശ്യമായ സഹായം ഞാൻ ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC Prasad അധ്യക്ഷത വഹിച്ചു. പരമ്പരാഗത വിത്തിനങ്ങളുടെ പ്രദർശന കൈമാറ്റമേള, കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനമേള, ഭക്ഷ്യമേള, വിത്ത് നടീൽ വസ്തുക്കൾ, ജൈവവളം, കീടനാശിനികൾ എന്നിവയുടെ സ്റ്റാളുകൾ എന്നിവ മേളയുടെ ഭാഗമായുണ്ട്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ മല്ലിക ദേവൻ, വി കല, വസന്ത ദേവലാൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VR Jith, അംഗങ്ങളായ അജയ് ഘോഷ്, KK Praharshan, കൃഷി ഓഫീസർ ലക്ഷ്മി കെ മോഹൻ എന്നിവർ സംസാരിച്ചു.